പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച ഹരണം ബേസിക്സ് ആയിരുന്നു. ഹരണം ബേസിക്സിന്റെ ബാക്കി ഭാഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. അപ്പൊ ഇന്ന് രണ്ടാമത്തെ പാർട്ടാണ്. ആദ്യത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം മാത്രമേ ഈ ഒരു ക്ലാസ് കാണാവൂ. അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ക്ലാസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് പോയാലോ? കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഒരു ടൈപ്പ് ഉണ്ടായിരുന്നു. ആ ടൈപ്പിലെ ഒരെണ്ണം കൂടെ നമുക്ക് ചെയ്തുകൊണ്ട് ഈ ക്ലാസ് തുടങ്ങാം. അപ്പൊ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. 6583 ഭാഗം 7. 6583 ഭാഗം 7 ചെയ്യുക. 7 എന്ന് പറഞ്ഞ ഒറ്റയക്കാണ്. ഇവിടെ ഒറ്റയക്കം നോക്കിയപ്പോ 7-നേക്കാളും ചെറുതായത് കൊണ്ട് തന്നെ രണ്ടക്കം എടുത്തു നമ്മൾ. 65. 65-ൽ എത്ര തവണ 7 അടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പം 7 9 7 63 ആണ്. അപ്പം 9 7 63 നമ്മൾ എടുത്തു. അത് മൈനസ് ചെയ്യാം നമ്മൾ. ഓക്കെ, ഇനി 5 3 പോയ 2, 6 60 0, 8 നമ്മൾ ഇറക്കി എഴുതി. ഓരോ നമ്പർ ഇറക്കി എഴുതി. 28. 28-ൽ എത്ര തവണ 7 ഉണ്ട്? 7 4 28. അപ്പൊ നമുക്ക് 4 മുകളിൽ എഴുതാം. 7 4 28 എന്നുള്ളത് നമുക്ക് താഴെ എഴുതാം. കുറയ്ക്കാം. കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 0 കിട്ടി. മൊത്തം 0 ആയിപ്പോയി. അടുത്ത് നമുക്ക് ഒരു സംഖ്യ കൂടെ ഉണ്ട് ഇറക്കി എഴുതാൻ. അത് നമ്മൾ ഇങ്ങോട്ട് ഇറക്കി എഴുതുന്നു 3. ഓക്കെ, ഇറക്കി എഴുതിയ സംഖ്യയാണ് 3. അത് നമുക്ക് തികയത്തില്ല, 7 ആണ് വലുത്. അപ്പൊ നമുക്ക് തികയത്തില്ല. ഇങ്ങോട്ട് ഇറക്കി എഴുതാൻ നമുക്ക് നമ്പേഴ്സ് ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ 0 കൊടുക്കണം. ഇറക്കി എഴുതിയ സംഖ്യ തികയാതെ 0 കൊടുത്താൽ ഉത്തരത്തിന് ഒരു 0 കൊടുത്ത് ഒരു പോയിന്റ് ഇടണമെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ലാസ്റ്റ് പറഞ്ഞത്. ആ ടൈപ്പാണ് നമ്മളിപ്പോ ചെയ്യുന്നത്. അപ്പൊ എന്താ പറഞ്ഞത്? ഒരു നമ്പർ, ലാസ്റ്റ് നമ്പർ ഇറക്കി എഴുതി, ഇത് തികയത്തില്ലാതെ ഇനി അങ്ങോട്ട് നമ്പറും ഇല്ലെങ്കിൽ നമുക്ക് 0 കൊടുത്തേ പറ്റൂ. അങ്ങനെ 0 കൊടുക്കാൻ ഈ മേലിൽ ഉത്തരത്തിന്റെ കൂടെ ഒരു 0 കൊടുക്കുക, ഒരു പോയിന്റും കൊടുക്കുക. അത് മറക്കാൻ പാടില്ല, പോയിന്റും കൊടുക്കണം. ഇനി 30 കിട്ടി. ഇനി നമുക്ക് വീണ്ടും എന്ത് ചെയ്യാം? 7 4 28 നമുക്ക് ഇവിടെ എടുക്കാം. അപ്പൊ നമുക്ക് കുറയ്ക്കുമ്പോ എന്താ കിട്ടും? 28 കുറയ്ക്കുമ്പോൾ നമുക്ക് 2 കിട്ടും. 2 കിട്ടി. ഇനി ഒരു പോയിന്റ് ഇവിടെ ഇട്ട സ്ഥിതിക്ക് ഇത് ശിഷ്ടമാണെങ്കിൽ ശിഷ്ടത്തിന് ഒരു 0 കൊടുക്കാൻ നമുക്ക് പറ്റും. അപ്പൊ 20. അപ്പൊ 20-ൽ ഏഴ് എത്ര തവണ 7 ഉണ്ട്? ഒരു 7 7 2 7 14, 3 7 ആകുമ്പോ 21 ആകും. അപ്പൊ 2 7 14. പിന്നെ നമ്മൾ കുറയ്ക്കുമ്പോ ഇങ്ങനെ കുറച്ച് ബാക്കി കണ്ടിന്യൂ ആയി പോകുന്നു. പോയിന്റ് കഴിഞ്ഞ രണ്ട് സംഖ്യ കൊണ്ട് നമുക്ക് നിർത്താം. അപ്പൊ നമ്മുടെ ഇവിടുത്തെ ഉത്തരവെന്ന് പറയുന്നത് 940.42 എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. ഇനി നമുക്ക് വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ നോക്കാം. 35,486-നെ 47 കൊണ്ട് ഭാഗിക്കണം. 35,486-നെ നമ്മൾ 47 കൊണ്ട് ഭാഗിക്കണം. 47 എന്ന് പറയുന്നത് രണ്ടക്കമാണ്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടുത്തെ രണ്ടക്കം നോക്കുക. 35. 35 47-നേക്കാളും ചെറുതായതുകൊണ്ട് തന്നെ മൂന്നക്കം നമ്മൾ എടുക്കണം. 354. ഇനി 354-ൽ എത്ര തവണ 47 അടങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മൾ 47-ന്റെ ഗുണിതങ്ങളാണ് നോക്കേണ്ടത്. അപ്പൊ 354 കറക്റ്റ് കിട്ടുമോ? അതല്ലെങ്കിൽ അതിന്റെ തൊട്ട് താഴെ നിൽക്കുന്നത് ഏതെങ്കിലും ഒരു 47-ന്റെ ഗുണിതമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പൊ 47-നെ നമുക്ക് പറ്റുന്ന ഒരു സംഖ്യകൾ കൊണ്ട് ഗുണിച്ച് നോക്കാം. അപ്പൊ 354 എന്നാണ് പറയുന്നത്. അപ്പൊ 47-നെ 10 കൊണ്ട് ഗുണിച്ചാൽ 470 കിട്ടുന്നത്. അപ്പൊ ഈ 470-ന്റെ ഒക്കെ ഏകദേശം അടുത്ത് വരുന്ന സംഖ്യയാണ് 354. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഒരു 5-ന് മേലോട്ടുള്ള സംഖ്യ കൊണ്ട് ഗുണിച്ച് നോക്കിയാൽ മതി. എല്ലാം 2, 3, 4 ഈ എല്ലാ സംഖ്യകളും കൊണ്ട് ഗുണിച്ച് നോക്കേണ്ട കാര്യമില്ല. ഏകദേശം വാല്യൂ നോക്കിയിട്ട് അതിനനുസരിച്ച് അടുപ്പിച്ച് വരുന്ന സംഖ്യകളാണ് ഗുണിച്ച് നോക്കേണ്ടത്. അപ്പം 47 ഗുണം ഒരു 6 നോക്കുവാണെങ്കിൽ 6 7 42, 6 4 24, 4 28, 282 എന്ന് വരും. അപ്പം ഇത് 354 ഇച്ചിരി കൂടുതലാണ്. അപ്പൊ നമുക്ക് 47 ഗുണം 7 നോക്കാം. 7 7 49, 4 7 4 28, 28 4 32, 329 കിട്ടും. അപ്പം നമുക്ക് 47 ഗുണം 8 ചെയ്താലോ 329 ഇത് 354. ഇനി ഒരു 47 കൂടെ കയറത്തില്ല ഇതിനകത്ത്. അപ്പൊ നമുക്ക് എന്തെടുക്കാം? ഈ 7 എന്നുള്ള സംഖ്യ എടുക്കാം. വേണമെങ്കിൽ നമുക്ക് 8 കൊണ്ട് ഗുണിച്ച് നോക്കി ചെക്ക് ചെയ്ത് വേണമെങ്കിലും എടുക്കാം. ഇപ്പൊ നമുക്ക് 7 എടുക്കാം. 7 47 നമുക്ക് കിട്ടിയത് 329 329. ഇനി കുറച്ച് ഈ 4-ൽ നിന്ന് 9 പോകത്തില്ല, നമ്മൾ ബോറോ ചെയ്യണം, കടമെടുത്ത് കുറയ്ക്കുക. 5-ൽ നിന്ന് 1 എടുത്തു, അത് 4 പോയി. ഈ 4-ൽ നിന്ന് 1 ഇപ്പുറത്ത് വരുമ്പോ അത് 10 ആകും. 10ഉം ഈ 4 കൂട്ടി 14 ഇവിടെ വരുന്നത്. 14-ൽ നിന്ന് 9 പോയാൽ 5 വരും. 4-ൽ നിന്ന് 2 പോയാൽ 2, 3-ൽ നിന്ന് 3 പോയാൽ 0, 25 കിട്ടി. ഇനി നമ്മൾ അടുത്തെന്ന് പറഞ്ഞാൽ ഈ 8 അടുത്ത സംഖ്യ എടുത്ത് എഴുതുകയാണ് ചെയ്യുന്നത്. 8 ഇറക്കി എഴുതി. 25 നമുക്ക് ഇത് 47-നേക്കാളും ചെറുതായതുകൊണ്ടാണ് നമ്മൾ 8 ഇറക്കി എഴുതിയത്. അപ്പം 258 കിട്ടി. 47 ഗുണം 6 282, ഇവിടെ 258. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? 47 ഗുണം 47 ഗുണം 5 ചെയ്ത് നോക്കാം. 7 5 35, 3 5 4 20, 3 23, 235 കിട്ടും. ഇത് 258. അപ്പൊ നമുക്ക് 6 കൂടുതലായതുകൊണ്ട് 5 തവണ 47 ഇവിടെ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ 5 മുകളിൽ എഴുതാം. ഈ 235 എന്നുള്ളത് നമുക്ക് താഴെ എഴുതാം. 235. ഇനി കുറയ്ക്കുക, അടുത്ത ഇത് കുറയ്ക്കുക എന്നുള്ളതാണ്. 8-ന് 5 പോയാൽ 3, 5-ന് 3 പോയാൽ 2, ഇവിടെ 0, 23 കിട്ടി. ഇനി ഈ 6 ഇറക്കി എഴുതുക, 236. ഇവിടെ 235 നമുക്ക് ഓൾറെഡി 5 കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടി. അപ്പൊ ഇത് തന്നെയാണല്ലോ ഇവിടെയും വരുന്നത്. അപ്പൊ നമ്മൾ വീണ്ടും 5 എഴുതി, ഇവിടെ 235 എഴുതി. ഇനി അടുത്ത എന്താണ്? കുറയ്ക്കുക, വീണ്ടും കുറയ്ക്കുക. ഇതേ സ്റ്റെപ്പാണ് നമ്മൾ ഇവിടെ റിപ്പീറ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്, കുറയ്ക്കുക. അപ്പം കുറയ്ക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? 1 കിട്ടുന്നത്. നമുക്ക് ശിഷ്ടം 1 കിട്ടി. ഇവിടെ എന്ന് പറഞ്ഞാൽ ശിഷ്ടം 1 ആണ്. അപ്പം നമുക്ക് 47-നേക്കാളും ചെറുതാണ്, ശിഷ്ടമേ ഉള്ളൂ, നമ്പർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ 0 കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയാവുന്ന പോലെ ഉത്തരത്തിന്റെ കൂടെ ഒരു പോയിന്റ് കൊടുത്തിട്ട് നമ്മൾ ഇവിടെ ഒരു 0 കൊടുത്തു. ഒരു പൂജ്യമല്ലേ കൊടുത്തുള്ളൂ, ഒരു പൂജ്യമേ ഒരു പോയിന്റിന് കൊടുക്കാൻ പറ്റുള്ളൂ. 10 ഈ 10 എന്ന് പറയുന്നത് വീണ്ടും 47-നേക്കാളും ചെറുതല്ലേ? ഇതിനകത്ത് 47 അടങ്ങിയിട്ടുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ഇതിനെ വീണ്ടും വലുതാക്കണം. വീണ്ടും വലുതാക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് 0 കൊടുക്കാനേ പറ്റുള്ളൂ. ശിഷ്ടം ശിഷ്ടത്തിന് പോയിന്റ് ഇട്ടാൽ ഒരു പൂജ്യം കൊടുക്കാനേ നമുക്ക് റൈറ്റ് ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു പൂജ്യം കൂടെ കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതാണ് ഇതിനകത്തിൽ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ടത്. ഒരു പൂജ്യം കൊടുത്ത് തികയാതെ വീണ്ടും ശിഷ്ടത്തിന്റെ ഒരു പൂജ്യം കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഉത്തരത്തിന്റെ കൂടെ നമ്മൾ പൂജ്യം കൊടുക്കണം. ഇവിടെ നോക്കിയത് പോയിന്റ് കഴിഞ്ഞിട്ടാണ് പൂജ്യം വന്നേക്കുന്നത്. പോയിന്റ് കൊടുത്ത് നമ്മൾ ഒരു സീറോ കൊടുത്തു. ഇത് തികയാതെ ഒരു പൂജ്യം കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഒരു പൂജ്യം കൊടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ അങ്ങനെയാണെങ്കിൽ 100 വന്നു. 100-ൽ എത്ര തവണ 47 ഉണ്ട്. 2 നോക്കി, 47 ഗുണം 2 ചെയ്യുമ്പം 7 2 14, 4 2 8, 8 1 9, 94 വരുമല്ലോ. അപ്പൊ നമുക്ക് 2 തവണയാ വരുന്നത്. അപ്പൊ 2 കൊടുക്കാം, 94 എഴുതാം. 94 നമുക്ക് കുറയ്ക്കുമ്പോ എന്ത് കിട്ടും? 6 കിട്ടും. ഇങ്ങനെ ബോറോ ചെയ്ത് കുറയ്ക്കുന്നത് ഈ ഒന്നിൽ നിന്ന് നമ്മൾ ഈ ഒന്ന് കടമെടുത്ത് പൂജ്യമാക്കിയാൽ ഇതവിടെ 10 ആകും. 10-ൽ നിന്ന് ഇങ്ങോട്ട് ഒരെണ്ണം എടുക്കുമ്പോ ഇവിടെ 9 ആകും, ഇവിടെ 10 ആകും. 10-ൽ നിന്ന് 4 പോയാൽ 6, 9-ൽ നിന്ന് 9 പോയാൽ 0, ബാക്കി 0, 6 നമുക്ക് വീണ്ടും വന്നത്. ഇവിടെ ഓൾറെഡി ഒരു പോയിന്റ് ഉള്ളത് കൊണ്ട് ഒരു പൂജ്യം വെച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പൊ 60ആയി. 60-ൽ എത്ര തവണ 47 ഉണ്ട്? ഒരു തവണ 47 ഉള്ളൂ. അങ്ങനെ നമ്മളിത് റിപ്പീറ്റ് ചെയ്ത് പോകും. 47 വീണ്ടും ഇത് കുറച്ച് പോകുന്നു. അപ്പൊ നമുക്ക് പോയിന്റ് കഴിഞ്ഞ് രണ്ട് സംഖ്യ വന്നാൽ നമുക്ക് ഈ ഒരു ഹരണം ഇവിടെ വെച്ച് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. വീണ്ടും ഇത് നമ്പറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ഉത്തരം 755.02, 02 അല്ലെങ്കിൽ 021 എന്ന് എഴുതാം. അപ്പൊ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഇവിടെ ഇതൊരു പ്രത്യേക ടൈപ്പ് ഹരണമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശിഷ്ടത്തിന് പൂജ്യം കൊടുക്കാൻ ഒരു പോയിന്റ് കൊടുത്ത് ഒരു പൂജ്യം കൊടുത്തത് തികയാതെ വീണ്ടും ഒരു പൂജ്യം കൂടെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഉത്തരത്തിനൊരു പൂജ്യം കൊടുത്തിരിക്കണം. ഇങ്ങനെയുള്ള സന്ദർഭത്തിലാണ് ഈ പോയിന്റ് കഴിഞ്ഞ് പൂജ്യം വരുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും വീണ്ടും പൂജ്യങ്ങൾ ഇവിടെ കൊടുക്കണമെങ്കിൽ ഇവിടെ വീണ്ടും വീണ്ടും നമ്മൾ പൂജ്യം ഉത്തരത്തിനൂടെ കൊടുത്തോണ്ടേയിരിക്കും. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. 6284-നെ 19 കൊണ്ട് നമ്മൾ ഹരിക്കണം. 6284 ഭാഗം 19 എന്ന് പറയുന്നു. അപ്പൊ ഈ 19 എന്ന് പറയുന്ന രണ്ടക്കം ഇവിടെ 62 എന്ന് പറഞ്ഞ രണ്ടക്കം എടുത്തു നമുക്ക് തികയുമല്ലോ. അപ്പൊ നമ്മൾ എങ്ങനെയാ നോക്കുന്നത്? 19ന്റെ ഗുണിതങ്ങൾ നോക്കുക. 62 നമ്മൾ എടുത്തു. അപ്പൊ 19 ഗുണം 2 നോക്കി, 9 2 18, 1 2 2 1 3, 38 വന്നു. അപ്പൊ 38 അല്ല, കുറച്ചുകൂടെ കൂടും. അപ്പൊ 19 ഗുണം 3 നോക്കാം. 9 3 27, 2 1 3 3, 3 2 5, 57 വന്നു. ഓക്കെ, 57 വന്ന സ്ഥിതിക്ക് ഇനി ഒരു 19 കൂടെ വന്നാൽ 62 മേളിൽ പോകുമല്ലോ. അപ്പൊ നമുക്ക് എത്ര തവണയെ 19 അടങ്ങിയിട്ടുള്ളൂ? 3 തവണയെ 19 അടങ്ങിയിട്ടുള്ളൂ. ആ 3 നമ്മൾ ഇവിടെ എടുക്കുക. 19 ഗുണം 3 നമുക്ക് കിട്ടിയത് 57. ഇനി നമ്മൾ കുറയ്ക്കുക. എങ്ങനെ കുറയ്ക്കുന്നേ? ഇവിടെ കടമെടുത്തു 12, 12-ൽ നിന്ന് 7 പോയ എത്രയാണ്? 12-ൽ നിന്ന് 7 പോയ 5 ആണ്. ഇനി 8 നമുക്ക് ഇറക്കി എഴുതാം. 58 വന്നു. ഈ 58 വന്നപ്പോ നമുക്ക് ഓൾറെഡി നമ്മളിവിടെ 3 കൊണ്ട് ചെയ്തപ്പോ 57 വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അത് എടുത്താൽ മതിയല്ലോ. ഒരു തവണയും കൂടെ നമ്മൾ 3 എടുത്തു. 3 19 എന്ന് പറയുന്നത് 57 ആണ്. അപ്പൊ നമ്മൾ എഴുതി, നമ്മൾ കുറച്ചു, 1 നമുക്ക് ശിഷ്ടം കിട്ടി. ഇവിടെ ഒരു 1 ശിഷ്ടം കിട്ടി. നമ്മൾ ഇനി അടുത്തത് ഒരു സംഖ്യ കൂടെ ഉള്ളത് കൊണ്ട് നമ്മൾ അതിനെ ഇറക്കി എഴുതും. അപ്പൊ ഈ 4 നമ്മൾ ഇങ്ങോട്ട് ഇറക്കി എഴുതുന്നു, 14. അപ്പൊ ശിഷ്ടം വന്നു, നമ്മൾ അടുത്ത സംഖ്യ ഇറക്കി എഴുതി. എന്നിട്ടും നമുക്കിവിടെ തികയുന്നില്ല. 14 ഇവിടെ 19, ഇതാണല്ലോ വലുത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇനി നമ്പേഴ്സ് ഒന്നും ഇല്ല.
അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇപ്പൊ നമ്മൾ ശിഷ്ടത്തിലല്ല കിടക്കുന്നത്, ശിഷ്ടത്തിന്റെ കൂടെ ഒരു നമ്പർ ഇറക്കുകയും കൂടെ ചെയ്തു. എന്നിട്ടും നമുക്ക് തികയുന്നില്ലെങ്കിൽ നമുക്ക് ഇനിയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 0 കൊടുക്കണം. അങ്ങനെ 0 കൊടുക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു 0 കൊടുക്കുക, ഒരു പോയിന്റും കൂടെ കൊടുക്കുക. നമ്മൾ നേരത്തെ ഒരു കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇറക്കി എഴുതുന്ന സംഖ്യ തികയാതെ വന്നു കഴിഞ്ഞിട്ട് 0 കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? മേളിൽ 0 കൊടുത്തിട്ട് ഒരു പോയിന്റ് കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് 1 ശിഷ്ടം വന്നു, 4 ഇറക്കി എഴുതി, എന്നിട്ട് നമുക്ക് തികയാതെ 0 കൊടുക്കണമെങ്കിൽ ഉത്തരത്തിനൊരു 0 കൊടുക്കുക, ഒരു പോയിന്റ് ഇടുക. ഇത്രയും കാര്യം ഓർത്തിരിക്കുക. ഇനി 140, 140-ൽ എത്ര തവണ 19 അടങ്ങിയിട്ടുണ്ട്? 19 ഗുണം 10 ചെയ്താൽ 190 ആണ്. ഇത് 140. അപ്പൊ നമുക്കിവിടെ 3 വരെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നമുക്കൊരു 19 ഗുണം 7 നോക്കാമേ. 9 7 63, 6 എഴുതി, ഒരു 7 7 7 6 13, 133 കിട്ടി അല്ലെ? ഇനി ഈ 133 ഇവിടെ എഴുതണം. അപ്പൊ 7 കൊണ്ടാണല്ലോ ഗുണിച്ചത്. അപ്പൊ 7 19 133. നമുക്ക് കുറയ്ക്കുമ്പോ എന്ത് കിട്ടും? ഇവിടെ 10-ന്ന് 3 പോയാൽ 7 കിട്ടും അല്ലേ? അപ്പൊ ബാക്കിയെല്ലാം 0 ഇപ്പൊ. അപ്പൊ 7 140-ന്ന് 133 കുറച്ച് കഴിഞ്ഞാൽ 7 നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് 7 കിട്ടി. അപ്പൊ നമുക്ക് ഒരു പോയിന്റ് ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു 0 ഇവിടെ ശിഷ്ടത്തിന് കൊടുക്കാൻ പറ്റും, 70. അപ്പൊ 19 70-ൽ എത്ര തവണ ഉണ്ടെന്ന് നമ്മൾ നോക്കണം. അപ്പൊ നമുക്ക് 19 ഗുണം 3, നോക്കി, നമുക്ക് ഈ 19 ഗുണം 3 57 ഉണ്ട്. അതിന്റെ കൂടെ ഒരു തവണയും കൂടെ ഒരു 19 കയറുമ്പോൾ എന്തായാലും 70-ന് മേളിൽ പോകുമല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തെടുക്കാം? ഈ 3 തന്നെ നമുക്ക് ഇവിടെ എടുക്കാം. 3 19 57. ഇനി ഇത് കുറയ്ക്കുക. ഇവിടെ 6, 10-ന്ന് 7 പോയാൽ 3, 6-ന്ന് 5 പോയാൽ 1, 13 കിട്ടി. പിന്നെ നമുക്കൊരു 0 കൊടുത്ത് വീണ്ടും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ, അതായത് താഴോട്ട് താഴോട്ട് ഹരണമുണ്ട്. നമുക്ക് പോയിന്റ് കഴിഞ്ഞാൽ രണ്ടക്കം മതി. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ് ഇവിടെ? 330.73 നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ശിഷ്ടം കിട്ടി, ശിഷ്ടത്തിന്റെ കൂടെ അടുത്തൊരു സംഖ്യയും കൂടെ ഇറക്കി എഴുതി, എന്നിട്ടും തികയത്തില്ലെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വേറെ നമ്പർ ഇല്ലെങ്കിൽ 0 കൊടുക്കണം. അങ്ങനെ 0 കൊടുക്കണമെങ്കിൽ ഉത്തരത്തിനൊരു 0 കൊടുക്കണം, ഒരു പോയിന്റും കൊടുക്കണം. എന്നിട്ടേ നമ്മളിത് കണ്ടിന്യൂ ചെയ്യാവൂ. ഇതാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമുക്ക് അടുത്തൊരു ടൈപ്പ് നോക്കാം. 24,682 ഭാഗം 123. ഈ 123 വലിയ സംഖ്യ കണ്ട് ഞെട്ടേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു ഡിജിറ്റ് വെച്ച് ഹരിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് 2 ഡിജിറ്റ് വെച്ച് ഹരിച്ചാലും 3 ഡിജിറ്റ് വെച്ച് ഹരിച്ചാലും എങ്ങനെ ഹരിച്ചാലും ഒരേ മെത്തേഡ്സ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് 123 കൊണ്ട് ഹരിച്ചു നോക്കിയാലോ? 24,682 നമുക്ക് 123 കൊണ്ട് ഹരിച്ചു നോക്കാം. ഇവിടെ മൂന്നക്കമാണ് വരുന്നത്. ഈ മൂന്നക്കം വെച്ച് ഹരിക്കുന്ന സ്റ്റെപ്പും ഇതിനകത്ത് ഞാൻ പറയാണ്. മൂന്നക്കം വെച്ചാണ് നമ്മൾ ഹരിക്കുന്നതെങ്കിൽ നമ്മൾ ആദ്യം ഇവിടെ മൂന്നക്കം തന്നെ നോക്കുക. 246. ഇവിടെ മൂന്നക്കം ഇതിലും ചെറുതാണെങ്കിൽ മാത്രം നമ്മൾ നാലക്കം എടുക്കണം. ഇവിടെ നമുക്ക് 246 എന്ന് പറയുന്നത് 123-നെക്കാളിലും വലുത് തന്നെയാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ 246-ൽ 123 എത്ര തവണ അടങ്ങിയിട്ടുണ്ടെന്നുള്ളത് നോക്കി നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അപ്പൊ 123 ഗുണം 2 നമുക്ക് ചെയ്ത് നോക്കാം. 2 3 6, 2 4, 246. നോക്കിക്കേ, 2 കൊണ്ട് ഗുണിച്ചപ്പോ കറക്റ്റ് 246 നമുക്ക് കിട്ടി. അപ്പൊ ഈ 2 നമുക്ക് മുകളിൽ എഴുതാം. 246 കിട്ടിയ ഉത്തരം നമുക്ക് താഴെ എഴുതാം. ഈ ഉത്തരം നമ്മൾ താഴെ എഴുതി കുറച്ചു. നോക്കിയേ, ഇത് മൊത്തം കുറച്ചു പോകും, മൊത്തം എന്തായി പോകും? 0 ആയി പോകും. നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അടുത്ത സംഖ്യ ഇറക്കി എഴുതുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഈ 8-നെ നമുക്ക് ഇങ്ങോട്ട് ഇറക്കി എഴുതാം. 8 8 എഴുതി. 8 തികയോ 123? ഇല്ല, 123 ആ വലുത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? അടുത്ത സംഖ്യ ഉള്ള സ്ഥിതിക്ക് ആ സംഖ്യയും കൂടെ നമുക്ക് ഇറക്കി എഴുതണം. അപ്പൊ 2 നമ്മൾ ഇവിടെ ഇറക്കി എഴുതി. അപ്പൊ 82 കിട്ടി. പിന്നെ ഒരു കാര്യമുണ്ട്, രണ്ട് സംഖ്യ അടുപ്പിച്ച് ഇറക്കി എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞത്? ഒരു സംഖ്യ ഇറക്കി എഴുതാനേ നമുക്ക് റൈറ്റ് ഉള്ളൂ. രണ്ടെണ്ണം ഇറക്കി എഴുതണമെങ്കിൽ ഉത്തരത്തിനൊരു 0 കൊടുക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഇത് ഇറക്കി എഴുതാം. ഇറക്കി എഴുതിയപ്പോ 82. 82 തികയുവോ? ഇല്ലല്ലോ. 82 അല്ല, 123 ആണ് വലുത്. അപ്പൊ എങ്ങനെ തികയും? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? വീണ്ടും ഈ സംഖ്യയെ വലുതാക്കണം അല്ലെ? അപ്പൊ വലുതാക്കണം. ഇനി നമുക്ക് നമ്പർ ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് എന്ത് ചെയ്യണം? 0 കൊടുക്കണം. ഇവിടെ ഒരു 0 നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഇവിടെ ഒരു 0 കൂടെ കൊടുക്കണം, ഒരു പോയിന്റും കൂടെ കൊടുക്കണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. രണ്ട് സംഖ്യ അടുപ്പിച്ച് എടുത്ത് എഴുതുമ്പോൾ നമ്മൾ ഉത്തരത്തിന് 0 കൊടുക്കണമെന്നാണല്ലോ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് ഇതിനെ വലുതാക്കണമെങ്കിൽ ഒരു 0 കൂടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉത്തരത്തിന് ഒരു 0 കൊടുത്തൊരു പോയിന്റും കൂടെ കൊടുക്കണം. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പൊ നമുക്കിപ്പോ 820 കിട്ടിയല്ലോ. 820 123 ആണ് ചെറുത്. അപ്പൊ 123 എത്ര തവണ ഈ 820-ലുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. 123 ഗുണം ഒരു 6 ചെയ്ത് നോക്കാമേ. 6 3 18, ഒരു 6 6 2 12 1 13, 6 6 1 7, 738 വന്നു. ഇനി ഒരു 123 കൂടെ വന്ന, ഒരു 100 കൂടെ വന്നാൽ തന്നെ 838 ആയപ്പോ ഇവിടെ 820 ഉള്ളൂ. അപ്പൊ നമുക്ക് 6 തവണയേ ഉള്ളൂ ഈ 123. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 738 ഇവിടെ എഴുതുക. എന്നിട്ട് നമുക്ക് കുറച്ച് നോക്കി എന്തോ കുറയ്ക്കാൻ പറ്റുന്ന. ഇവിടെ നമുക്ക് 1 ആയിട്ടാണ് ഇവിടെ 10 ആകുന്നത്. അപ്പൊ 10-ൽ നിന്ന് 8 പോയാൽ ഇവിടെ 2 കിട്ടും. ഈ 1-ൽ നിന്ന് 3 പോവോ? ഇല്ല. അപ്പൊ നമ്മൾ വീണ്ടും ഇതിന്ന് വെട്ടി 7 ആക്കിയിട്ട് ഇത് 11 ആകും. 11-ൽ നിന്ന് 3 പോയാൽ എത്രയാണ്? 8 2 10 1 11. അപ്പൊ 8 ആണ് ഇവിടെ വരുന്നത്. 82 വന്നു. ഇവിടെ 82 വന്നു. 7 7 പോയാൽ 0. 82 വന്ന സ്ഥിതിക്ക് വീണ്ടും നമ്മൾ 0 കൊടുത്താൽ വീണ്ടും ഇത് 820-ലോട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? വീണ്ടും 6 കൊടുത്ത് വീണ്ടും ഇവിടെ 738 വന്നു. ഇത് കുറച്ചാൽ വീണ്ടും 82 കിട്ടും. അപ്പൊ ഇങ്ങനെ പോകുന്ന ഒരു സംഖ്യയാണ് നമുക്ക് കിട്ടുന്നത് മനസ്സിലായി. അതായത് കണ്ടിന്യൂ ചെയ്ത് പോകുന്ന ഒരു ഹരണമാണ് ഈ കിട്ടിയത്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ് ഇവിടെ? 200.66 എക്സെട്രാ എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ ഉത്തരം. അപ്പൊ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇറക്കി എഴുതിയ സംഖ്യ തികയാതെ ഒരു സംഖ്യ കൂടെ ഇറക്കി എഴുതിയപ്പോ രണ്ടെണ്ണം അടുപ്പിച്ച് ഇറക്കി എഴുതി. അങ്ങനെ വന്നപ്പോ നമ്മൾ ഉത്തരത്തിന് ഒരു 0 കൊടുത്തു. എന്നിട്ടും തികയാതെ ഒരു 0 കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരത്തിന് ഒരു 0 കൊടുക്കണം, ഒരു പോയിന്റും കൊടുക്കണം. ഇതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം. ഹരണം അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഹരണത്തിന്റെ ഏറ്റവും ബേസിക്സ് മുതൽ ഏറ്റവും നമ്മൾ ചെയ്യേണ്ട എല്ലാ ടൈപ്പുകളും ഞാൻ റൂളായിട്ട് തന്നെ പറഞ്ഞ് ഓരോ പ്രോബ്ലം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ക്ലാസ്സും സെക്കൻഡ് പാർട്ടും രണ്ടും കണ്ടു കഴിയുമ്പോഴത്തേന് ഹരണം ഇനി പാടാണെന്ന് ഒരാളും പറയത്തില്ല. അപ്പൊ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഏതെങ്കിലും ടൈപ്പ് ഹരണം പാടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് കമന്റിൽ ഇട്ട് തന്നെ ഞാനത് ചെയ്ത് ക്ലാസ് ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അടുത്ത ക്ലാസ് വീണ്ടും കാണാം.